തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സ്കൗട്ടിന്റെ പാലോട് വെച്ച് നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ പള്ളിയിൽ പോയി നിസ്കരിച്ചു. ഞങ്ങൾ പാലോട്ടിലേക്കുള്ള ബസ് പിടിക്കാനും വേണ്ടിയിട്ട് KSRTC സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. KSRTC സ്റ്റാൻഡിലാണ്. ടീച്ചേഴ്സൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള ടീച്ചേഴ്സാണ് കേട്ടോ. ചായ കുടിക്കാൻ ഹോട്ടലിൽ വന്നതാണ്. പാലോടിലേക്കുള്ള ബസ് റിസർവ്ഡ് ഫുള്ളാണ്. അപ്പോൾ ഇനി ഓർഡിനറി ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പായസം കുഴപ്പമില്ല. ബസ് കയറി KSRTCയിലാണ് പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ പാലോടെത്തി. പാലോട് ബസ് ഇറങ്ങി. ഇതാണ് നമുക്ക് പോകേണ്ട സ്ഥലം. അങ്ങനെ നമ്മൾ കേന്ദ്രത്തിലേക്ക് കടക്കാൻ പോവാണ് അല്ലേ മാഷേ? നാശത്തിലേക്കാ നിന്റെ പോക്ക് പറഞ്ഞാല്.
വിലയോട് നിൽക്കാണ്, കേറണോ കേറണതാണ്.
ആടിന്റെ ഉള്ളിലാ ക്യാമ്പിൽ. ഏയ്,
ഓ, ഈ വള്ളിമക്കളെ കുടിച്ച് കയറണ്ടല്ലോ.
ഇതൊക്കെ ടാസ്ക്. ഈ വള്ളിമ തൂങ്ങുക. ഇവിടെ നിന്നുള്ള ഫോമും കാര്യങ്ങളൊക്കെ കിട്ടി.
അതേതാ?
ജേട്ടന്റെ കാണണം.
Guys, no J
ഇവിടെ ഒന്നുമില്ല. അപ്പൊ ഇന്നത്തെ പ്രഭാത ഭക്ഷണം പഴം, ഉപ്പുമാവ്. ഫിറോസ് മാഷെ ഫ്രം കൊട്ടുകര.
അതിന് തൊണ ഞാൻ ഇതിന്റെ അവിടെ
നമ്മൾ നമ്മുടെ കേന്ദ്രം കണ്ടെത്തി ഗായ്സ്. ഇവിടെയാണ് ഇനി ഒരാഴ്ച. അതിലൂടെ നമ്മുടെ ട്രെയിനിങ് ക്യാമ്പിലെത്തി. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നമ്മളെ ബാക്കിലായിട്ട് എല്ലാ ആളുകളും നിൽക്കുന്നുണ്ട്. പിന്നെ ആ ഗ്രൗണ്ടിലാണ് പോകേണ്ടത്. ഇനിയും കുറച്ച് ആളുകൾ കൂടി വരാനുണ്ട് കേട്ടോ. എന്താ പറയുക?
ഗൈസ്, ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഫസ്റ്റ് മോർണിംഗ് ആണ്. It's nice day. Enjoy the life with Scout and Guide. നമ്മുടെ ടീമിനെ കാണിച്ചു sir.
Yeah yeah yeah.
This is our team, team ways. Chat കൊടുക്കും sir. Thank you, thank you, thank you.
അപ്പോൾ നമ്മൾ ജുമുഅ നിസ്കരിച്ചു. അതിന് ശേഷം
നല്ല അതിമനോഹരമായ മട്ടൻ മന്തിയും പിന്നെ നമുക്ക് മട്ടൻ റൈസുമാണ് ഉള്ളത്.
എന്നൊക്കെ വിചാരിച്ച് സാമ്പാറും ചോറും തിന്നാൻ പോവാണ്.
ഞങ്ങൾ സാമ്പാറും ചോറും കഴിക്കാൻ പോകുന്നു. നീയത്ത് നന്നായി മതി, മയ്യത്ത് നന്നായി മതി.
അതെ,
നമ്മളെ പാട്ടുണ്ട് പാട്ട്.
കുടുംബനാണ് കുടുംബനോ. 6 മണിക്ക് ശേഷം ഇതിലേക്ക് കാട്ടാനൊക്കെ പോകും.
ഓയ് ഓയ്, കാട്ടാനെ പോകും.
ഇത് നേരത്തെ
ഇപ്പൊ രണ്ട് നാട്ടാനെ പോകുന്നുണ്ട് ഇതിലെ.
ഇതൊക്കെ ഉണ്ടോ ടെന്റുകൾ താമസിക്കാനുള്ളേ?
കിട്ടുന്നു.
ഇവനോട് 500,000 വാങ്ങണോ? മൂന്നാമത്തെ ഒരു മര്യാദ വേണ്ടേ? ചേച്ചി മലപ്പുറത്തിന് മൊത്തം അറിയിപ്പിച്ചോ? നല്ല മഴയാണ് പുറത്ത്, നല്ല ഇടിവെട്ട് മഴയാണ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കിച്ചണിലേക്ക് വന്നതാ. ഗായ്സ്, ഇന്നത്തെ കഴിഞ്ഞു. പായസ് 3 കളി തോറ്റു, മൂന്നെണ്ണം. ധന്യവാദമാണ്. രാത്രി ആയിട്ടോ നല്ല അല്ലേ ആയിഷ കുരാ കുരുട്ട്.
കൂരാ കൂരിരുട്ട്, ഫുൾ ബൾബുകളാൽ പ്രകാശപ്പെടുന്ന ഇടവഴികളുടെ നടന്നു പോകുന്ന രണ്ട് ഇടവഴി പോകുന്നു.
ഈ ടെന്റിലേക്ക് പോവാണ് ഗായ്സ്. ടെന്റ്
എന്ത് ഇനി ടെന്റിലെ കാഴ്ചകൾ കാണാം
ടെന്റിലെ കാഴ്ചകൾ വെളിച്ചുണ്ടോ നോക്കട്ടെ. പക്ഷേ
ഗായ്സ്. അതെ,
ഇത് ഇവിടെ രാത്രി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. എല്ലാവരും എത്തിയതിനു ശേഷം ഭക്ഷണം കൊടുക്കുള്ളൂ.
നമ്മളെ ഫിറോസ് മാഷിന്റെ ശക്തമായ ഇടപെടൽ മൂലം നമുക്ക് ബിസ്ക്കറ്റ് കിട്ടി, ആർക്കും കൊടുത്തില്ല.
എടുങ്ങാറാക്കി.
ബായ മൂടറ പീച്ച കൊടുക്കാൻ പോയി.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ സതീഷ് മാഷ്, കുഴിമണ്ണ സ്കൂളിലെ സതീഷ് മാഷിന്റെ കൂടെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ പൈപ്പ് പൊട്ടി ബാത്റൂമിലെ. അപ്പം ഭക്ഷണം കഴിക്കാൻ പോകുന്നുള്ളൂ. ഓക്കെ ഗായ്സ്, ഇന്ന് ഭക്ഷണം കണ്ടായിരുന്നു മാഷേ? ഭക്ഷണം
ഭക്ഷണടാ ഇന്ന് അടിപൊളി പുട്ടാണ്. പുട്ട് പിന്നെ നമ്മളെ ഇതുപോലെ പൂരം വറുത്തമാരില്ല പുട്ടുപൊടിയാ.
പൂരം ഭർത്താവ് പുട്ടുപൊടി. ഷക്കീൽ മാഷോ?
അടിപൊളി.
ഞങ്ങൾ ഒരു യൂട്യൂബറാ ടീച്ചറെ.
ഞാൻ മാത്രമേ അറിയുള്ളൂ ഇന്ന.
പാമ്പിനെ കണ്ടു, അതാണ് ഇപ്പൊ മെയിൻ ഹൈലൈറ്റ് ഇന്നത്തെ.
ഇന്ന് ധൈര്യത്തിന് ഒരു കഥ പറഞ്ഞു, പാമ്പിന്റെ കഥ.
പാമ്പിന്റെ കഥ. മാഷന്മാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
കരിപ്പൂർ എയർപോർട്ട് റൺവേലുള്ള ആളാ.
റൺവേലോ? ഇത് ലാസ്റ്റ് കഴിഞ്ഞിട്ട് അവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. എന്നാലും വീണ ഇയാളെ മുറ്റത്തിന് ഫ്ലൈറ്റ് വീണ പുട്ട്.
ഇന്ന് ഞങ്ങൾ തള്ളി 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 മറിക്കും. ഒതന്റിക് പുട്ട് വായിലെടുത്ത് മസ്റ്റ് ട്രൈ. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ ചെറുതായിട്ടൊന്ന് പൈപ്പൊക്കെ കെട്ടി ചെറുതായിട്ട് വെള്ളക്കളി.
ഭക്ഷണം കണ്ടേ?
യൂട്യൂബ് ചാനലുണ്ട്, ടൈഗർ പെട്രോൾ.
അപ്പോൾ ഭക്ഷണം കഴിച്ചു. നല്ല പുട്ടും കടലായിരുന്നു. പിന്നെ നല്ല ഭക്ഷണം. ഇനി അവർ മാഷന്മാർ ഇൻസ്പെക്ഷന് വരുന്നുണ്ട്. അപ്പോഴേക്കിന് നമ്മളെ ടെൻറ്റ് പരിസരം മറ്റു കാര്യങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം. ഞങ്ങൾ എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ടിട്ട് മേലെ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ട് ആകെ മൂടിയതേനി. പക്ഷെ അത് പറ്റൂല എന്ന് പറഞ്ഞ് അവർ നോക്കണം എന്നാണ് പറഞ്ഞത്. അവർക്ക് എല്ലാ സാധനങ്ങളും ചെയ്ത് വെച്ചിട്ട് അത് നോക്കണം എന്നാണ് പറഞ്ഞത് അവർ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റിലേക്കുള്ള പാത. ടെൻറ്റ് ഈ കാണുന്നതാണ് നമ്മുടെ ടെൻറ്റ്. ഇതാണ് നമ്മുടെ ടെൻറ്റിലുള്ള നമ്മുടെ ടീം മെമ്പേഴ്സ് കേട്ടോ. എല്ലാം കൊണ്ടും ആളുകൾ കൊണ്ടും വന്യജീവികളെ കൊണ്ടും ഏറെ പ്രശസ്തമായിട്ടുള്ള ടെൻറ്റാണ് ടെൻറ്റ് ജെ.
നമുക്ക് നമ്മളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കല്ലേ ഇവിടുന്ന്?
ഇത് ഫായിസ് പൂക്കളത്തൂര്. സുജീഷ് മാഷ്, സുജീഷ് മാഷ് സ്ഥലം മറന്നല്ലോ,
ഓളുടെ സിദ്റത്തുൽ മുൻതഹ
മലപ്പുറം.
മലപ്പുറം.
ഇവിടെ കെട്ടാൻ കയറില്ല ടീച്ചർ, ഇല്ലല്ലോ.
ഇത് ടീച്ചർ പേരെന്തേനി?
അങ്ങനെയല്ല, ജിത്തു ഫ്രം വയനാട് അല്ലേ?
സുൽത്താൻ ബത്തേരി.
ജിത്തു ഫ്രം വയനാട്.
ഐറിൻ.
ഞങ്ങൾ യൂട്യൂബ് ചാനലല്ലേ?
യൂട്യൂബ് ചാനലുണ്ട്, ടീച്ചർ ഫേമസ് ആവും. ഇത് സച്ചിൻ, സച്ചിൻ എന്നുള്ളൂ ഫുൾ പേര്.
ശരിക്കും ആദിലേ നമ്മളെ ടീച്ചർ ശരിക്കും ഞങ്ങൾ യൂട്യൂബേഴ്സ്
മാഷ് സ്ഥലം കോഴിക്കോട്.
കോഴിക്കോട്.
യൂട്യൂബേഴ്സ്.
ഇത് നമ്മളെ സ്വന്തം സബ് ജില്ല കുഴിമണ്ണക്കാരൻ അല്ല കണ്ണൂർക്കാരൻ കുഴിമണ്ണ വർക്ക് ചെയ്യണം അല്ലേ? സബീഷ് മാഷ്, സതീഷ് മാഷ്. ഓക്കെ, ഇനി ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് പോയി.
നമ്മുടെ ടെൻറ്റിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് ഫുള്ള് പൊക്കി വെക്കണം, പിന്നെ പരിസരം വൃത്തിയായിരിക്കണം, പിന്നെ സാധനങ്ങളൊന്നും ഉള്ളിൽ വെക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് ഫോട്ടോ നമ്മളെ ഗ്രൂപ്പിൻ്റെ പ്രൊഫൈലിൽ നിന്ന് മാറ്റണം.
സെൽഫി എടുത്തോളാം.
നമ്മ ഒരാൾ വിളിക്കാലോ. പായസം ഒരാൾ വിളിച്ചാ. രണ്ട് കെട്ടിയ പായസവും ഒന്ന് കെട്ടിയ മാഷും വീണ്ടും കെട്ടിയാണ്.
കെട്ടാത്ത അതിലും സങ്കടങ്ങൾ.
അതെ,
കെട്ടാത്ത സങ്കടം.
യെസ്,
നിങ്ങൾ ടീം ടൈഗർ, ടൈഗർ പുലിടാ ബാബാ.
ടൈഗർ. അത് ഞാൻ ഫിറ്റ് ചെയ്യ്.
ടൈഗർ ഇതിലൊക്കെ വരട്ടെ.
വേണ്ടുണ്ട്.
അതൊക്കെ വീഡിയോയിലുള്ള വേണ്ടത്.
ഗർജിക്കും ഇങ്ങനെ.
ഇതെങ്ങനെ കെട്ടങ്ങായി ഇത് എവിടെ? എനിക്കിത് ടൈഗർ തന്നെ മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ ഇത് നിൽക്കൂലേ, വളഞ്ഞൊട്ടൂലേ?
ആ അങ്ങനെയാണേ. അല്ലാതെ സാരില്ല. സ്വന്തമായിട്ടൊരു ടാഗ് കുത്താൻ പോലും ചങ്ങായിക്കറിയില്ല.
എല്ലിന്റെ വീഡിയോ എടുത്താൽ എങ്ങനെ മാനം കെടുത്തി കിട്ടുന്നെ.
എഴുതേണ്ട സാധനങ്ങളൊന്നും കണ്ടെങ്കിൽ പറഞ്ഞു.
പിന്നെ അത് പറഞ്ഞാൽ ഇത് പറഞ്ഞ മാതിരി എനിക്ക് വീഡിയോ എടുക്കാനറിയില്ല, എഡിറ്റ് ചെയ്യാനറിയാം, എനിക്ക് എഴുതാനറിയോ വായിച്ചാനറിയില്ല എന്നില്ലേ.
അപ്പോൾ സഹോദരങ്ങളെ, ആ അതെ, ഞങ്ങൾ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് ചായ ബ്രേക്കിലേക്ക് പോണേ.
ഫ്ലാഗ് ഓഫ് കഴിഞ്ഞു, ചായ ബ്രേക്ക്.
ഞങ്ങളാണെന്ന് സെറ്റിങ്സ്.
ഇന്ന് എന്തേ കാരണം ഗസ് കടി എന്ത് കട്ട്ലേറ്റ് അല്ല, പഴംപൊരി.
ഇന്ന് മിക്കവാറും ഇതായിരിക്കും, എന്താ പറയുക, കട്ട്ലറ്റ്. ഈ കണ്ടു അല്ലേ? വളവള. യെസ്, രതീഷ്, ഇത് രതീഷാണ് ഞങ്ങളായിരിക്കുന്നത്.
ഇന്നലെ ഉള്ളിവട. സതീഷ്
സോ എല്ലാവരും
5 നേരം ഭക്ഷണം, പായസം രണ്ടിലൊപ്പനെ കൂടും.
വിശ്രമം.
മാഷേ ഓല ഐഡിയ എന്ത് വീഡിയോ ആണേ, ഓല ഐഡിയ കയറ് എടുക്കാൻ പറയാൻ പോലും മറന്നു. അപ്പൊ ഓല് പറയാം മേ അടുത്ത് വരിക, ആ ഫസ്റ്റ് എത്തുന്നവർക്ക് സമ്മാനമാണ്.
വേഗത്താനും വേണ്ടിട്ട്.
അറ്റൻഷൻ എന്താ പറയാ,
നടക്കും. സാവധാൻ
സാധൻ വിശ്രമം.
വിശ്രം. എനിക്ക് മൊത്തത്തിൽ തെറ്റല്ലേ, അപ്പൊ നടക്കൂല പതുക്കെ. അപ്പൊ നമ്മള് കയറെടുത്തു. കയറ് രണ്ട് ഐറ്റം കയറുകൾ വേണം, വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും.
അതൊന്നും നമ്മുടെ മറ്റേ ഭാഷ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഏത്
3 മിനിറ്റിന്റെ കയറുന്ന പറഞ്ഞത്.
കയറുന്ന പറഞ്ഞു.
അയാൾ ട്രൗസർ മറ്റേ ട്രാക്ക് സൂട്ടെല്ലാം അയാൾ പറയണായിരുന്നു അല്ലേ?
രണ്ട് ഐറ്റം കയറ് പറഞ്ഞില്ല? ആ അന്നും പറഞ്ഞില്ലേ കായ്.
പിന്നെ ഇവിടെ വന്നിട്ട് മുണ്ടിട്ടിട്ട് ജോലിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക്
നമ്മൾ പിന്നെ കൂടി അഡ്ജസ്റ്റ് ചെയ്യണോണ്ട് കുഴപ്പമില്ലല്ലേ മാഷേ?
നമ്മളാണ് എക്സ്ട്രാ സ്ട്രഗിൾ ചെയ്യുന്നത് ഇവിടെ.
സച്ചി മാഷേ ഭക്ഷണം കണ്ടേ?
സൂപ്പറാ.
അതെ. നഫ്ൽ മാഷേ ഭക്ഷണം കണ്ടേ? ലീഡറായി, പുതിയ ലീഡറായി. മാഷേ ഭക്ഷണം കണ്ടേ?
എല്ലാവരോടും
ഭക്ഷണം കണ്ടേ? അടിപൊളി.
യൂട്യൂബിൽ വെക്കുക.
നമ്മൾ ഈ പിറകിൽ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ ട്രെയിനിങ് കൂടുതലായിട്ട് നടക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് എടുക്കാനുള്ള സാധനങ്ങളും എഴുതാനുള്ള പുസ്തകം മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ മറ്റേ ഗ്രൂപ്പിൻ്റെ പരിപാടി ഇവിടെ ബാക്കിൽ നടക്കുന്നുണ്ട്, ബാക്കിൽ കേട്ടോ. കാലത്തതു തന്നെ ഒക്കാതെന്തുണ്ട്. നമ്മൾ നിധി തേടി പോവാണ്.
ഇതിലാണ് അങ്ങോട്ടൊരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അല്ല,
ഇല്ല, ഇത് വഴി പോകാം. എല്ലാവരും നല്ല ഒബ്സർവ് ചെയ്തിട്ട് മക്കളെ.
സൂചനകൾ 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 നോക്കി പോവാണ്.
അല്ല, ഇത് പോലീസ് സ്റ്റേഷൻ പുറം കാണാം നമ്മൾ. അതും അങ്ങനെടാ.
ഓല് പുറത്തുക്കട പോയേ.
ആര് കിട്ടി കിട്ടി, ഊ ഹ ഊ ഹ കിട്ടി കിട്ടി ഊ.
കിട്ടി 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 കിട്ടി.
അല്ല, നമ്മൾ ഇല എടുക്കണ്ടേ?
ഏത്
അതല്ലേ നമ്മുടെ ടാസ്ക്.
ആ പുളിയൊക്കെ.
10 ഔഷധസസ്യങ്ങള്.
ഞങ്ങൾ ഏകദേശം ഒരു 36 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ക്ഷീണിച്ച് ആ ക്ഷീണം എന്റെ മുഖത്തുണ്ട്.
കുടുംബക്കാർ കാണിക്കും. കുടുംബക്കാർക്കുള്ള ചിഹ്നമാണ് കാണാൻ പോകുന്നത് കേട്ടോ. അതാണ് കുടുംബക്കാർ.
ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഇനി എത്ര വേണോ?
ഇനി മതി മതി. ഇതാ നമ്മളെ പെട്ടെന്ന് നമ്മളെ ടീമിനെ ടീമിനെ കണ്ടുമുട്ടി.
ടീം ടീം വന്ന് ടീം വന്ന്.
നിങ്ങളൊന്ന് അവരെ ആയോ നമ്മളെ
ആയി ആയി ആയി. ഇതെന്തിനു പറഞ്ഞേ?
ഇത് ഹാക്ബറി.
ഹാക്ബറി.
1 2 3.
അല്ല,
ഇനി സുറാട്ടിപ്പ സിമ്പിൾ പാട്ടൊന്നും കിട്ടാളി ഓലിപ്പ അറിയില്ലല്ലോ പൊതൊന്നു.
4.
വേറെ നമുക്ക് ഇടാൻ മതി.
ഹിബിസ്കസ് എത്രയായി?
5.
ഇതെന്തോന്നല്ലായിരുന്നോ?
അത് ഒറിജിനൽ സാധനം.
6.
6. ഇതെന്താ?
വേണ്ടത് ആ മറ്റേത്.
അത് കറാമ്പട്ടൻ.
ബട്ടണക്കറ.
ഇത് മറ്റേതാണ് കോളാമ്പി.
മാഷ ചാട്ടുണ്ട് ഒന്നുകൂടി. ആ മാഷ ചാടിട്ട് ഞാൻ ചാടിട്ടെ ജേ.
എനിക്ക് ഇഷ്ടമായില്ല.
ആ ആ, പിന്നെ നേടി പായസ് വെല്ലുവിളി അല്ലേ? അത് ഇഷ്ടല്ല.
അല്ല സാധനം.
അങ്ങനെ നീണ്ട മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പരേഡ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. എന്ത് ക്യാമ്പായാലും പഠിച്ചോനെ മറന്നുള്ള ഒരു പരിപാടിയില്ല.
എന്ത് ക്യാമ്പ്, എന്ത് സ്കൗട്ട്.
അതിൽ തോൽക്കാണി തോൽക്കട്ടെ.
തോൽക്കട്ടെ, അതിന് പോണ
അതിന് മാർക്കില്ലെങ്കിൽ പോട്ടെ.
നമുക്ക് മരിച്ചു പോകണ്ട. നമ്മളെ കബറിൽ നമ്മൾ ഒറ്റക്കല്ലേ. ഓരോ മനുഷ്യൻ നമ്മൾ ഒറ്റക്കുണ്ടാവില്ല, ഒറ്റക്കുണ്ടാവില്ല. അല്ല നമുക്ക് അങ്ങനെ
ഇന്നലെ 6 മണിക്ക് ഓഫാക്കി.
പിന്നെ നമ്മളെന്ത് ചെയ്യാ? നമ്മൾ വക്ക ടൈമിൽ ചായ ഇല്ലേ? നമുക്ക് എന്താ പ്രശ്നമുണ്ടോ? I am ready, I am cool.
ഞാനും രാത്രി ഇടാനുള്ള ഡ്രസ്സൊക്കെ പുറത്ത് ചിക്കിയാ പോന്നെ. മഴ പെയ്ത് മഴ പെയ്ത് പോയതൊക്കെ. പക്ഷേ രണ്ടു വാക്ക് സംസാരിച്ചോ.
ജീവിതത്തിൽ ഏതൊരാളും സ്കൗട്ട് പോകരുത്, കാരണം നിങ്ങൾ ഞങ്ങളെ
ഏതാണ്ട് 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 എഴുതേണ്ടി വരും.
സിദ്റത്തുൽ മുൻതഹ.
മൈൻഡില്ലാതിരുന്ന. അത് ചെയ്ത് കഴിഞ്ഞോ?
ഒരു ഇതാ, അതെ, വൃത്തിയിലല്ലേ കാര്യം, വർക്കില്ല. അല്ല, ഇത് തിരിച്ചാ വിളിച്ചത് കാശ്. വൃത്തിയിലല്ലേ കാര്യം, വർക്കില്ല കാര്യം. ഇത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Team tiger. അപ്പോൾ നമ്മുടെ രാത്രി ഭക്ഷണമാണ് പപ്പടം, സാമ്പാർ, ഉപ്പേരി, അച്ചാർ, പായസം. നമ്മൾ ടീം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. പായസം കൊടുത്തില്ലേ?